ഗോപകുമാർ സാർ, ഇവിടെ നമ്മൾ റിപ്പോർട്ടിൽ കണ്ടത്, ഒപ്പം രതീഷ് റിപ്പോർട്ട് ചെയ്യുന്നത്, നമ്മൾ ഇത്തവണ വലിയൊരു കനത്ത ചൂടാണ് കേരളം കണ്ടത്. അതിനേക്കാൾ വലിയ ചൂടേറിയ രാഷ്ട്രീയ വിഷയങ്ങൾക്കാണ് ഇടുക്കി മണ്ഡലം സാക്ഷ്യം വഹിക്കുന്നത് എന്നുള്ളത് അടിവരയിട്ട് പറയണം. റിപ്പോർട്ടിലൂടെ അത് വ്യക്തമാണ്. കാർഷിക മേഖലയിലെ വിഷയങ്ങൾ, ഭൂപ്രശ്നങ്ങൾ, ഒരുപാട് വിഷയങ്ങളുണ്ട്. പ്രത്യേകിച്ചും മനുഷ്യ വന്യജീവി സംഘർഷം അടക്കമുള്ള വിഷയങ്ങൾ പോയ ദിവസങ്ങളിലാണ് കേരളം ചർച്ച ചെയ്തത്. ഈ ഒരു സാഹചര്യത്തിൽ ഇടുക്കി എങ്ങനെ ചിന്തിക്കുമെന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. യു ഡി എഫിനെ സംബന്ധിച്ച് ആത്മവിശ്വാസം നൽകുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. കഴിഞ്ഞ തവണത്തെ ഡീൻ കുര്യാക്കോസിന്റെ ഒരു റെക്കോർഡ് ഭൂരിപക്ഷം അത് ഇത്തവണയും നേടാനാകുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട്. പക്ഷേ ചോദ്യങ്ങൾ പൂർണ്ണമായും ഉള്ളതുകൊണ്ട് തന്നെ ആ ഒരു ആത്മവിശ്വാസം പൂർണ്ണമായും നിലനിർത്താൻ യു ഡി എഫിനാകുമോ? എൽ ഡി എഫിനെ സംബന്ധിച്ച് എന്തായിരിക്കും അവിടെ ചോദ്യം? മുഖ്യമന്ത്രി അടക്കം പ്രചാരണത്തിന് ഇറങ്ങിയിട്ടുണ്ട്, അതിന്റെ പ്രതിഫലനം ഉണ്ടാകുമോ? എൻ ഡി എ സംബന്ധിച്ച് കേന്ദ്ര സർക്കാരിന്റെ അടിസ്ഥാന സൗകര്യ വികസനം അടക്കമുള്ള കാര്യങ്ങൾ അത് ജനങ്ങളോട് കൃത്യമായി ബോധ്യപ്പെടുത്തിയായിരിക്കും മുന്നോട്ട് പോവുക. ആമുഖമായി സാറിന് പറയാനുള്ളത് എന്താണ്? ഇടുക്കിയുടെ ഹൃദയമിടിപ്പ് ആർക്ക് അനുകൂലമായിരിക്കും?
പൊതുവേ പറഞ്ഞാൽ ഇടുക്കി നിയോജകമണ്ഡലത്തിന് ഒരു ശക്തമായ കോൺഗ്രസ് യു ഡി എഫ് പശ്ചാത്തലമുണ്ട്. അത് കേരള കോൺഗ്രസ് ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഒരു സഖ്യത്തിന് ഉണ്ടായിരുന്ന വലിയൊരു മേൽക്കോയ്മ അവിടുത്തെ സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലത്തിൻ്റെ പിൻബലത്തിൽ കൂടിയാണ്. അവിടുത്തെ കാർഷിക പശ്ചാത്തലം, അവിടെ നേരിടുന്ന പ്രശ്നങ്ങൾ, ഇവിടെ ചൂണ്ടിക്കാണിച്ച ഓരോ കാര്യങ്ങളും വളരെ വളരെ പ്രസക്തിയുള്ള കാര്യം ആവശ്യ പോയിൻസുകളാണ്. അതോടൊപ്പം തന്നെ മാറി വരുന്ന രാഷ്ട്രീയ സാഹചര്യം, ഈ രാഷ്ട്രീയ സാഹചര്യത്തെ എങ്ങനെയാണ് യു ഡി എഫും എൽ ഡി എഫും എൻ ഡി എയും കാണുന്നത്? പ്രബലമായി യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ തന്നെയാണ് അവിടെ മത്സരമെന്നുള്ളതിന് തർക്കമില്ല. പക്ഷേ യു ഡി എഫിൻ്റെ പരമ്പരാഗതമായ മണ്ഡലത്തിൽ ഇപ്പോൾ കേരള കോൺഗ്രസ്, പ്രത്യേകിച്ച് മാണി ഗ്രൂപ്പ് ഇടതുപക്ഷത്തേക്ക് പോയതിന് ശേഷം ചെറിയ ക്ഷീണം യു ഡി എഫിനുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മാണി ഗ്രൂപ്പിന് വളർച്ച ഉണ്ടാകുമോ എന്നുള്ളത് രണ്ടാമത്തെ ചോദ്യമാണ്. പക്ഷേ എന്തായാലും മാണി വിഭാഗത്തിൻ്റെ ഒരു മാറ്റം അത് തീർച്ചയായിട്ടും എൽ ഡി എഫ് അണികൾക്ക് ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. അതല്ലാതെ തന്നെ കർഷക തൊഴിലാളികളുടെ ഇടയിലും മറ്റും ജനകീയതയുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് അവിടെ ആ സീറ്റ് പിടിക്കണം എന്നുള്ള കാര്യത്തിന് വലിയ താല്പര്യമുണ്ട്. അതാണ് ഇവിടെ പല സാഹചര്യത്തിലും പല രീതിയിലുള്ള രാഷ്ട്രീയം കണ്ടത്. ഇപ്പോൾ ജോയ്സ് ജോർജിനെ പോലുള്ള ആൾക്കാരെ കൊണ്ടുവന്നതും കസ്തൂരിരംഗൻ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന് ശേഷം അവിടെ ഉണ്ടായ വിവാദ വിഷയത്തിൽ വളരെ വ്യക്തമായ അടവ് നയമാണെങ്കിൽ പോലും അത് പ്രയോഗിച്ച് അതിൽ കൂടി ആ സീറ്റ് പിടിച്ചെടുക്കാൻ അന്ന് ഇടതുപക്ഷത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അത് പി ടി തോമസിനെ നിർത്താതെ ഡീൻ കുര്യാക്കോസിനെ പരീക്ഷിച്ച് നോക്കിയെങ്കിലും അത് ഗുണമുണ്ടായില്ല. പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ സ്ഥിതിയാകെ മാറി. ഇത് രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആ സന്ദർഭം പ്രധാനമാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ സന്ദർഭം ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, പത്ത് വർഷം കഴിഞ്ഞു. കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പ് കിടന്നുള്ള സന്ദർഭത്തിൽ നോക്കിക്കഴിഞ്ഞാൽ വലിയ ഭൂരിപക്ഷമാണ് ഡീൻ കുര്യാക്കോസിനുണ്ടായത്. പക്ഷേ അതിന് ശേഷമാണ് ഈ മാണി ഗ്രൂപ്പ് അപ്പുറത്തോട്ട് പോയത്, എൽ ഡി എഫിലേക്ക് പോയത്. പക്ഷേ അതേസമയം ഒരു തുടക്കമെന്നുള്ള നിലയിൽ നമുക്ക് പറയുമ്പോൾ കേരളത്തിലെ ഈ രണ്ട് മുന്നണികൾ തമ്മിലുള്ള ബലാബലത്തിൽ ദേശീയ തര തലത്തിലുള്ള രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ പ്രാദേശിക കാര്യങ്ങൾ കൂടി ചർച്ചയ്ക്ക് വരുന്നു എന്നുള്ളത് പ്രത്യേകതയുള്ളതാണ്. ഇപ്പോൾ ഡൽഹിയിൽ ആര് ഭരിക്കണമെന്നുള്ള കാര്യത്തിനെക്കുറിച്ച് അതോടൊപ്പം തന്നെ കേരളത്തിലെ ഭരണത്തെക്കുറിച്ചുള്ളൊരു വിലയിരുത്തലും കൂടിയാകും ഈ തെരഞ്ഞെടുപ്പ്. അത് ഇടുക്കിയിലും തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ വന്യമൃഗശല്യത്തിൻ്റെ കാര്യം എടുത്തു നോക്കിയാലും അവിടുത്തെ ടൂറിസത്തിൻ്റെ വളർച്ചയുടെ കാര്യമായാലും അടിസ്ഥാന വികസന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞാലും ചുരുക്കത്തിൽ അവിടുത്തെ പ്രാദേശിക കാര്യങ്ങൾക്കെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മറുപടി പറയേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റിലേക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പെർഫോമൻസ് ഇവിടെ വിലയിരുത്തപ്പെടും, അതിന് യാതൊരു തർക്കവുമില്ല. അത് ആ സാഹചര്യത്തെ നേരിടാൻ ഇടതുപക്ഷം എത്ര തയ്യാറായിട്ടുണ്ട്, പ്രത്യേകിച്ച് പരമ്പരാഗതമായി യു ഡി എഫിനോട് നിന്ന ഒരു മണ്ഡലമെന്നുള്ള നിലയിൽ. ആ നിലയ്ക്ക് ഈ മത്സരം ഈ രണ്ട് മുന്നണികളും തമ്മിലായിരിക്കുമ്പോൾ ബി ജെ പിക്ക് വലിയ പ്രസക്തി ഇല്ലാത്ത ഒരു മണ്ഡലം എന്നുള്ള നിലയിൽ അടിസ്ഥാനപരമായി ഈ രണ്ട് പാർട്ടികൾ തമ്മിൽ, ഈ രണ്ട് മുന്നണികൾ തമ്മിൽ മത്സരം നടത്തുമ്പോൾ അവിടുത്തെ ചർച്ച എടുക്കുന്ന തീരുമാനം, കർഷകരെടുക്കുന്ന തീരുമാനം, മറ്റ് താല്പര്യ ഗ്രൂപ്പുകളെടുക്കുന്ന തീരുമാനം, അതോടൊപ്പം സി പി എമ്മിന് ശക്തമായ വേരോട്ടമുള്ള ചില മണ്ഡലങ്ങളുണ്ട്, ചില മേഖലയുണ്ട്. പിന്നെ എം എം മണിയെ പോലെയുള്ള ആൾക്കാർ നടത്തുന്ന വിവാദ പ്രസ്താവനകൾ, അതുണ്ടാക്കുന്ന കോളിളക്കങ്ങൾ, അപ്പോൾ ഇതെല്ലാം നമ്മൾ പരിഗണിക്കണം എന്നുള്ളതാണ് ആമുഖമായി എനിക്ക് പറയാൻ.
തീർച്ചയായും വ്യക്തമാണ്.